ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. സച്ചി രേവതിക്ക് സ്വന്തമായി പൂക്കടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ബിസിനസ്സൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം രേവതി കടയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ രണ്ട് രണ്ട് മൂന്ന് ചേച്ചിമാരൊക്കെ ഉണ്ട് രേവതിയെ സഹായിക്കാനായിട്ട്. അങ്ങനെ അവരിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂവൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭർത്താക്കന്മാരെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഒരു ചേച്ചി പറയാണ്, അതെ ഭർത്താക്കന്മാർക്ക് നമ്മൾ എന്ത് ചെയ്തു കൊടുത്തിട്ടും കാര്യമില്ല, അവർ കുറ്റം മാത്രമേ കണ്ടെത്തുള്ളൂ. ഞാൻ ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ദോശയാണ്, അതുണ്ടാക്കി കൊടുത്തിട്ട് നല്ലതൊന്നും പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ മറ്റു ചേച്ചി പറയുന്നുണ്ട്, അത് ശരിയാണ്, എൻ്റെ ഭർത്താവ് അങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മൾ എന്ത് ചെയ്താട്ടും കാര്യമൊന്നുമില്ല എന്നിങ്ങനെയൊക്കെ കുറ്റം മാത്രം കണ്ടെത്തും. അങ്ങനെ പറയുന്ന സമയത്ത് രേവതി പറയാണ്, അല്ലല്ല എൻ്റെ ഭർത്താവ് മാത്രം അങ്ങനെയല്ല, സച്ചിയേട്ടൻ പാവാണ്, സച്ചിയേട്ടന് ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെടും, എന്നെ നല്ല രീതിയിൽ പുകഴ്ത്തുകയും ചെയ്യും, നല്ലതാണെങ്കിൽ നല്ലത് തന്നെ പറയും എന്ന് പറയാണ്. അത് കാണാം നമുക്ക് എന്ന് ആ ചേച്ചിമാര് വെല്ലുവിളിക്കുകയാണ്. അപ്പോ ആ ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി പറയ്, എങ്ങനെയാണ് ചേച്ചി വെറൈറ്റി ദോശ ഉണ്ടാക്കിയത്? ഞാൻ അതുപോലെ സച്ചിയേട്ടന് ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ സച്ചിയേട്ടൻ എന്താ പറയാന്നുള്ളത് ഞാൻ നിങ്ങളോട് വന്ന് പറയാം, എന്തായാലും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യും എന്ന് തന്നെയാണ് പറയുന്നത് രേവതി. അപ്പോൾ ആ ചേച്ചി ആ ഒരു ഡിഷസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ചെറുപയറൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ദോശയാണ്. അതായത് ദോശ ശരിക്കും പച്ച കളറിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇന്ന് ഞാൻ നാളെ എന്തായാലും ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞ് രേവതി തൻ്റെ വീട്ടിലേക്ക് പോയി അതിരാവിലെ തന്നെ കഷ്ടപ്പെട്ട് ഈ ദോശയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കഴിക്കാൻ വരുന്നത് രവീന്ദ്രനാണ്. അപ്പൊ രവീന്ദ്രൻ ഈ ദോശ കാണുമ്പോൾ, എന്താ മോളെ ഈ കളറിലൊരു വ്യത്യാസം എന്ന് ചോദിക്കുമ്പോൾ, അതിങ്ങനെ ഒരു ദോശയാണ്. ആ ഞാൻ കഴിച്ചിട്ടുണ്ട് ആദ്യം, ഞാൻ ഇത് bus K S R T സിയിലൊക്കെ പോണ സമയത്ത് പല സ്ഥലത്തൊന്നും ചായ കുടിക്കൂല, അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് ഇതുപോലെ കഴിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമാണ് അന്ന് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അത് കഴിച്ചു നോക്കിയിട്ട് നന്നായിട്ടുണ്ട് മോളെ രേവതി എന്ന് പറയാണ്. അപ്പൊ രേവതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അതിന് പുറകെയായിട്ട് ചന്ദ്ര വരികയാണ്. അങ്ങനെ ചന്ദ്രയും ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, ഇതെന്താ ഈ പച്ച പച്ച കളറിൽ ഇങ്ങനെ ഇരിക്കുന്ന ദോശ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ എന്തായാലും അത് കഴിച്ചു നോക്ക് ചന്ദ്ര, എന്നിട്ട് കുറ്റം പറയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉം നോക്കട്ടെ എന്നും പറഞ്ഞ് കഴിക്കാനിരിക്കുകയാണ്. അങ്ങനെ വായിൽ വെച്ച പാടെ തന്നെ ചന്ദ്രയ്ക്ക് അത് നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. ചന്ദ്രയുടെ മുഖം ഇങ്ങനെ ഉം എന്നുള്ള രീതിയിൽ കണ്ണൊക്കെ ഇങ്ങനെ തള്ളി വരികയാണ്. എന്നിട്ട് രേവതിയോട്, രേവതിക്കാണെങ്കിൽ അപ്പൊ ടെൻഷനോടുകൂടി ചന്ദ്രയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്തെങ്കിലും കുറ്റം പറയാവോ എന്നുള്ള രീതിയിൽ. അപ്പോ ചന്ദ്ര പറയാണ്, ഉം കുഴപ്പമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്ര കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൂപ്പർ ആണെന്നാണല്ലോ ശരിക്കും അർത്ഥം. രേവതി ഉണ്ടാക്കുന്നതൊന്നും ചന്ദ്ര നല്ലതാണെന്ന് പറയാറില്ലല്ലോ. അഥവാ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തന്നെ അത് വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കി അത് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ രേവതിക്ക് സന്തോഷമാവാണ്, ഇതെന്തായാലും നല്ലതായിരിക്കും. അപ്പൊ സച്ചിയേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്നെ എന്തായാലും പുകഴ്ത്തും, അത് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ ചേച്ചിമാരുടെ മുന്നിൽ തല തല ഉയർത്തി തന്നെ നിൽക്കാം. അങ്ങനെ രേവതി ആ ചേച്ചിമാരും തമ്മിൽ ചെറിയൊരു ബെറ്റൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അമ്പത് രൂപയ്ക്കൊക്കെയാണ് ബെറ്റ് വെക്കുന്നത്. അങ്ങനെ പുറകെ അങ്ങനെ ഭക്ഷണം ചന്ദ്ര കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറകെ ആയിട്ട് ശ്രുതിയും ശ്രുതിയും വരുന്നുണ്ട്. അവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രുതിയോടായിട്ട് രേവതി ചോദിക്കുകയാണ്, ശ്രുതി നിനക്കിത് ഇഷ്ടപ്പെടുവോ? ഇനിയിപ്പോ നിങ്ങൾ നിനക്കിത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അവിടെ എ ബി സി ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ഉണ്ടാക്കി കഴിച്ചാട്ടാ കുടിച്ചാട്ടാ എന്ന് പറയാണ്. അപ്പൊ ശ്രുതി പറയാണ്, വേണ്ട രേവതി, ഇത് നല്ലതാ, ഇതെനിക്കിഷ്ടായി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കഴിക്കാണ്. പിന്നീട് വരുന്നത് വർഷയും ശ്രീകാന്തുമാണ്. അപ്പൊ അവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോ ശ്രീകാന്തും വർഷയും നല്ല രീതിയിൽ രേവതിയെ പുകഴ്ത്തുന്നുണ്ട്. നന്നായിട്ടുണ്ട്, എന്നേക്കാളും ഞാനൊരു ഷെഫായ എന്നേക്കാളും നന്നായി ഏട്ടത്തി ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരും നല്ല രീതിയിൽ പുകഴ്ത്തുകയാണ്. ആ സമയത്താണ് നമ്മുടെ സച്ചി വരുന്നത്. അപ്പോൾ സച്ചി ആണെങ്കിൽ വലിയ തിരക്കിട്ട് ഇങ്ങനെ വരികയാണ്. ചെവിട്ടിലാണെങ്കിൽ ഫോണുണ്ട്, ഒരു കോള് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭയങ്കര ബിസി ഭയങ്കര ബിസിയാണ്. അപ്പൊ അവനിങ്ങനെ തിരക്കിട്ടിട്ട് അവ ഫോണിൽ എന്തൊക്കെയോ വലിയ വലിയ കാര്യങ്ങൾ, അവിടേക്ക് പോകണം ഇവിടേക്ക് പോകണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കൈ കഴുകുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ രേവതി ആണെങ്കിൽ ഒരു പാത്രം എടുത്തിട്ട് ദോശയും ചമ്മന്തിയും ഒക്കെ എടുത്ത് കൊടുക്കാണ്. അപ്പോൾ അവനാണെങ്കിൽ ഇരിക്കാനൊന്നും നേരില്ല. അപ്പൊ അവൻ നിന്നിട്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. ചെവിട്ടിൽ ഇങ്ങനെ ഫോൺ വെച്ചിട്ട് മറ്റു കൈ കൈ കൊണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രേവതിക്ക് ആകെ ഒരു ടെൻഷനാവാണ്. അങ്ങനെ ഈ അവൻ എന്താണ് കഴിക്കുന്നത് എങ്ങനെയുണ്ട് എന്നൊന്നും നോക്കുന്നില്ല, നല്ല തിരക്കിട്ട ഫോൺ വിളിയിലാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ മുഴുവനായും കഴിച്ചു കഴിയുമ്പോൾ രേവതിക്ക് വിഷമാവാണ്, തന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ള രീതിയിൽ. പിന്നീട് വെള്ളം ചോദിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം കൊണ്ട് കൊടുക്കാണ്. അങ്ങനെ വെള്ളവും കുടിച്ചിട്ട് എന്നാ ശരിയിട്ടാ രേവതി, ഞാൻ പോട്ടെ, അച്ഛാ പോട്ടേട്ടാ എന്നും പറഞ്ഞ് ഫോൺ അപ്പോഴും ചെവിട്ടി തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ അവിടെ നിന്നും പോകുന്നുണ്ട്. രേവതിക്ക് ഒരുപാട് വിഷമാവാണ്, തന്നോട് ഒരു നല്ല വാക്ക് പോലും പറഞ്ഞില്ല, നന്നായി എന്ന് പറഞ്ഞില്ല, താൻ ബെറ്റിൽ തോറ്റു എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ ആ ചേച്ചിമാരുടെ അരികിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, സച്ചിയേട്ടൻ പറഞ്ഞില്ല, അപ്പൊ ഞങ്ങൾ പറഞ്ഞത് എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് അവരിങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, രേവതി കളിയാക്കുകയൊക്കെ ചെയ്യാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നല്ല, അദ്ദേഹത്തിന് ഒരു ഫോൺ വന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും അദ്ദേഹം എന്നെ പുകഴ്ത്താറൊക്കെ ഉണ്ട്. അപ്പോൾ രേവതിക്ക് സച്ചിയോട് ചെറിയൊരു നീരസൊക്കെ ഇങ്ങനെ തോന്നാണ്. അങ്ങനെ ശരിയെന്നാ ഞാൻ ബെറ്റിൽ തോറ്റു എന്നും പറഞ്ഞിട്ട് തന്റെ പേഴ്സിൽ നിന്ന് അമ്പത് രൂപ എടുത്തിട്ട് ആ ചേച്ചിക്ക് കൈമാറുന്നുണ്ട്. അങ്ങനെ ആ ചേച്ചി ഇങ്ങനെ ചെറുതായി അവരിങ്ങനെ തമാശ രീതിയിലാണ് ഇതൊന്നും കാണിക്കുന്നത്, അല്ലാണ്ട് സീരിയസ് ആയിട്ട് കളിയാക്കണതൊന്നല്ല. അതിനുശേഷം നമ്മുടെ ചേച്ചിമാര് പറയാണ്, എന്നാൽ ശരി ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും സച്ചിയെ ഒന്ന് വിളിക്ക്, എന്നിട്ട് സച്ചി നിന്റെ ഭക്ഷണത്തിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, നല്ലത് പറഞ്ഞാൽ ഞങ്ങൾ ഈ പൈസ തിരിച്ചു തരാം എന്ന് പറയാണ്. അങ്ങനെ രേവതി ശരി എന്ന് പറഞ്ഞ് സച്ചിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി വാടക പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, എന്താ രേവതി എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാനേ ഞാൻ കാഞ്ചീപുരത്തേക്ക് വാടക പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് സച്ചി പറയുമ്പോൾ, ഞാൻ ഇന്ന് രാവിലെ സച്ചിയേട്ടൻ ദോശ കഴിച്ചില്ലേ അതിനെക്കുറിച്ച് ചോദിക്കാൻ വിളിച്ചതാണ്. എന്താ രേവതി ഈ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വിളിക്കുകയാണ്, ദോശ കഴിച്ചത് എന്തായാലും കഴിച്ചു പോയില്ലേ, ഇനി എന്തിട്ടാ ചോദിക്കാനുള്ളത് എന്നും പറഞ്ഞിട്ട് സച്ചി അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവൾക്ക് വീണ്ടും വിഷമാവാണ്. അങ്ങനെ അവര് ആ ചേച്ചിമാരാണെങ്കിൽ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. രാത്രി സമയത്ത് അവളങ്ങനെ നിൽക്കാണ്. അപ്പോൾ സച്ചി ജോലിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. കയ്യിൽ രണ്ട് കവറൊക്കെയുണ്ട്. അപ്പൊ രേവതി രേവതി എന്ന് വിളിക്കാണ്. അപ്പൊ എന്തേ, അപ്പൊ വലിയ മൈൻഡൊന്നുമില്ല, വലിയ സ്നേഹമൊന്നുമില്ല, ഇങ്ങനെ നിൽക്കാണ്. രേവതി നിനക്കിതേ ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സാരി എടുത്തിട്ട്, കാഞ്ചീപുരത്താണല്ലോ പോയത്, അപ്പൊ കാഞ്ചീപുരം സാരി എടുത്തിട്ട് അവളെ കയ്യിൽ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ അവളത് നോക്കിയിട്ട് ആ ശരി എന്നും പറഞ്ഞ് അത് അവിടെ തന്നെ വെച്ച് അവൾ അടുക്കളയിലോട്ട് പോവുകയാണ്. എന്താ രേവതി ഞാൻ നിനക്കിത് കൊണ്ടു തന്നിട്ട് നിനക്കൊരു സന്തോഷം ഇല്ലാത്തത്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെയാണടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ പൈസ കുറഞ്ഞത് കൊണ്ട് മറ്റോ ആണോ നിനക്കിങ്ങനെ വിഷമം, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന് രേവതി പറയാണ്. അപ്പോ എന്താ നിനക്ക് പറ്റിയത്, നീ എന്താ കാര്യം എന്താ വെച്ചാ പറയ് എന്ന് പറയുന്നുണ്ട്. അവ പറയാണ്, എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടാ എന്ന് സച്ചി പറയുമ്പോ രേവതി പറ, നിങ്ങൾക്ക് ഞാനിവിടെ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നും പറയാണ്. എന്ത് പറ്റി നിനക്ക്, എന്താ പറ്റി, നീ കാര്യം പറയ് എന്ന് പറയുമ്പോൾ രാവിലെ നടന്ന ആ ഒരു സംഭവം രേവതി സച്ചിയോട് പറയാണ്, ഞാൻ ആ ചേച്ചിമാരുടെ മുന്നിൽ നാണം കെട്ടു, നിങ്ങൾക്ക് ഞാൻ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കി തന്നിട്ട് നിങ്ങൾ എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല, നല്ലതാണെങ്കിൽ നല്ലതൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, എൻ്റെ അമ്പത് രൂപ ബെറ്റും പോവുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നോ, നീ അപ്പൊ എനിക്ക് രാവിലെ എന്ത് ഭക്ഷണ തന്നത്, ഞാൻ വിചാരിച്ചത് ദോശയുടെ ഉള്ളിൽ ഉപ്പുമാവ് വെച്ച് തന്നതാണ്, ഞാൻ സത്യത്തിൽ ഞാൻ നോക്കിയില്ല ആ തിരക്കിനിടയിൽ. പിന്നെ നീ എന്തുണ്ടാക്കിയാലും നല്ലതല്ലേ രേവതി, പിന്നെ ഞാൻ പ്രത്യേകമായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ പറയണോ നല്ലതാണ് നല്ലതാണെന്നൊക്കെ, നീ ഉണ്ടാക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ ഞാൻ കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്കുകയാണ് സച്ചി രേവതി. പക്ഷെ രേവതിക്ക് അതൊന്നും ഏൽക്കുന്നില്ല. രേവതി പറയാണ് ഉം വേണ്ട എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ നോക്കടി ഈ സാരി നല്ല ഭംഗിയില്ലേ, നീ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ ബെറ്റ് വെക്കാൻ പോകുന്നത്, ഞാനിപ്പോ ഈ സാരി വാങ്ങിച്ചപ്പോൾ കടയിലെ ചേട്ടൻ പറഞ്ഞു എന്നോട്, ചില പെണ്ണുങ്ങൾക്ക് ഈ സാരിയൊക്കെ കൊണ്ടു കൊടുത്താൽ ഇഷ്ടപ്പെടില്ല, ബോർഡർ ശരിയല്ല, അതുപോലെ അത് ശരിയല്ല ഇത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ നൂറ് കുറ്റം പറയും എന്നിങ്ങനെ ഭാര്യമാർ കുറ്റം പറയുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ബെറ്റൊന്നും വെച്ചില്ലല്ലോ, നീ അങ്ങനെ കുറ്റമൊന്നും പറയില്ല എന്ന്, നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞാൽ പോരെ എന്നിങ്ങനെ രേവതിയോട് ചോദിക്കുകയാണ് സച്ചി. ആ അപ്പോ എടി ഞാനത് ശ്രദ്ധിക്കാതെയാടി, എനിക്ക് തിരക്ക് വന്നത് കൊണ്ടാടി, നീ ഉണ്ടാക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ അടിപൊളിയാടി, ഒരു കാര്യം ചെയ്യ്, നീ ഒരു പ്രാവശ്യം എനിക്കത് ഉണ്ടാക്കി തായോ, ഞാനത് തിന്നിട്ട് നല്ലതാണെന്ന് ഞാൻ പറയാം എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്.
അപ്പോ രേവതി ആണെങ്കിൽ ഇങ്ങനെ പുഞ്ചിരിക്കാണ്. അതായത് ഇവനിങ്ങനെ പറഞ്ഞതിൽ ചെറിയൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ആ സാരിയും എടുത്തിട്ട് വേഗം റൂമിൽ കയറി വാതിലടക്കുകയാണ്. അപ്പൊ സച്ചിക്ക് ടെൻഷനായി. സച്ചി ഓ ദേഷ്യത്തിലാണല്ലോ, ഇനിയിപ്പോ എങ്ങനെയായൊരു ദേഷ്യം മാറ്റാ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കാണ്. അപ്പോ രേവതി വാതിൽ തുറക്കടി, നിനക്ക് എന്താ എന്നോട് ദേഷ്യമാണോ, ഇപ്പോഴും നിന്റെ ദേഷ്യം മാറിയില്ലേ, ഞാൻ എന്നാ പോവാണ് കേട്ടോ എന്നും പറഞ്ഞിങ്ങനെ പോവാൻ നിൽക്കുമ്പോൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒളിഞ്ഞു നോക്കാണ് ആ വാതിലിന്റെ ഇടയ്ക്കൂടെ. അപ്പൊ രേവതി വാതിൽ തുറന്ന് നോക്കുമ്പോൾ അതാ വരുന്നു നമ്മുടെ ഇത് കൊടുത്ത ഗിഫ്റ്റ് കൊടുത്ത ഈ സാരിയൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ടിട്ട് ആ സാരി കൊടുത്ത് അങ്ങനെ നിൽക്കണ കാണാം. അങ്ങനെ ഇറങ്ങി വരുന്ന കാണുമ്പോൾ സച്ചിയുടെ കണ്ണും തള്ളി നിൽക്കാണ് രേവതി. ആ ഒരു ഭംഗിയിൽ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ രേവതിയോട് പറയുന്നുണ്ട്, നീ എന്നെ പേടിപ്പിച്ചു, നീ ഈ സാരി ഉടുക്കാൻ വേണ്ടിയിട്ടാണോ റൂമിൽ കയറി വാതിലടച്ചത്, എന്തായാലും നല്ല ഭംഗിയുണ്ട് രേവതി എന്നും പറഞ്ഞിങ്ങനെ പുകഴ്ത്തുകയാണ്. എന്നിട്ട് അടിയിലിങ്ങനെ സാരിയുടെ ഞെറിയൊക്കെ അവനിങ്ങനെ അവളെ കാൽക്കൽ ഇരുന്നിട്ട് ആ ഞെറിയൊക്കെ ഇങ്ങനെ ശരിയാക്കി കൊടുക്കുകയാണ്. ഇതൊന്നും ശരിയല്ല എന്നും പറഞ്ഞ് അതൊക്കെ ശരിയാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ രേവതിക്കും സച്ചിക്കും വലിയ സന്തോഷമുള്ള നിമിഷങ്ങൾ തന്നെയായിരുന്നു പിന്നീട് ഉണ്ടാകുന്നത്. ഇങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ചെമ്പനീർപ്പൂവിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank you.